ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എൻ്റെ പേര് പ്രിഫി എന്നാണ്. ഞങ്ങൾ തൃശ്ശൂരിൽ നിന്നാണ് വരുന്നത്. എനിക്കുണ്ടായ ഒരു അനുഭവം എന്ന് പറയുകയാണെങ്കിൽ, ഉടമ്പടി എടുക്കണതിന് മുന്നാണ് എനിക്ക് ഇങ്ങനത്തെ ഒരു അനുഭവം ഉണ്ടായത്. എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് രണ്ട് വർഷത്തിന് ശേഷമാണ് ഞാൻ പ്രഗ്നൻ്റ് ആയത്. അങ്ങനെ പ്രഗ്നൻ്റ് ആയിട്ട് രണ്ട് വർഷം എനിക്ക് അബോർഷൻ ഉണ്ടായി. കണ്ടിന്യൂസ് ആയിട്ട് എനിക്ക് ബ്ലീഡിങ് ആയിട്ട് അബോർഷനായി പോവായിരുന്നു. അങ്ങനെ ഞാൻ നാട്ടിലോട്ടൊന്ന്, ഞാൻ പുറത്തായിരുന്നു ജോലി ചെയ്തുകൊണ്ടിരുന്നായിരുന്നേ. അങ്ങനെ ഞാൻ ജോലിയൊക്കെ ഉപേക്ഷിച്ച് നാട്ടിലോട്ട് വന്നു. നാട്ടിലോട്ട് വന്നിട്ട് ഞാൻ എഗെയിൻ പ്രഗ്നൻ്റ് ആയി. പക്ഷെ ഞാൻ പ്രഗ്നൻ്റ് ആയ കാര്യം അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. സ്റ്റിൽ എനിക്ക് ബ്ലീഡിങ് ഉണ്ടായിരുന്നു. അപ്പം ഞാനത് മെനിസ്ട്രേഷനാണെന്ന് വിചാരിച്ചിരിക്കുമായിരുന്നു. ഞാൻ ജോലിക്ക് പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് ഞാൻ എനിക്കൊരു സംശയം തോന്നിയതിനെ തുടർന്നിട്ട് ടെസ്റ്റ് ചെയ്തപ്പോൾ ഞാൻ കൺസീവ് ആണെന്ന് മനസ്സിലാക്കി. അങ്ങനെ ഡോക്ടറെ കണ്ടപ്പോൾ ഡോക്ടർ കംപ്ലീറ്റ് ബെഡ് റെസ്റ്റ് പറഞ്ഞു. പക്ഷേ ഹോപ്പൊന്നും ഉണ്ടായിരുന്നില്ല. കാരണം എനിക്ക് മുന്നും ഇതേപോലെയൊക്കെ തന്നെയായിരുന്നു സംഭവിച്ചുകൊണ്ടിരുന്നായിരുന്നേ. അതുകൊണ്ട് എനിക്കൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നില്ല. അപ്പം എൻ്റെ അനിയത്തിയുടെ ഹസ്ബൻഡിൻ്റെ അമ്മ ഈ കൃപാസനം മാതാവിനെ കുറിച്ച് പറഞ്ഞു തരികയും അവിടുത്തെ ഈ തൈലം വെച്ച് പ്രാർത്ഥിക്കലും ഉപ്പി ഉപ്പിൻ്റെ നേർച്ചയുടെ അങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു. അപ്പം എനിക്ക് കൃപാസനം മാതാവിനെ കുറിച്ചിട്ട് ഒന്നും അറിയുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ അതിന് മുന്നേ ഇങ്ങനെ സോഷ്യൽ മീഡിയയിലൊക്കെ കുറിച്ചിട്ട് കൃപാസന മാതാവിനെ കുറിച്ചിട്ട് വളരെ നെഗറ്റീവായിട്ടുള്ളൊരു അഭിപ്രായമാണ് ഞാൻ കണ്ടുകൊണ്ടിരുന്നിരുന്നത്. അപ്പം എനിക്കതിൽ വലിയ വിശ്വാസമൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാലും ഞാൻ എനിക്ക് ഇങ്ങനത്തെ ഒരു അനുഭവം ഉണ്ടായതിനെ തുടർന്നിട്ട് ഞാൻ ഈ തൈലം വയറുമ പുരട്ടി പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു. അതേപോലെ ഞാനും എൻ്റെ ഹസ്ബൻഡും അഞ്ചരയ്ക്ക് എഴുന്നേറ്റ് പ്രാർത്ഥിക്കൽ, അതേപോലെ വൈകിട്ടും ഞങ്ങൾ സന്ധ്യാപ്രാർത്ഥനയ്ക്ക് ശേഷം മാതാവിൻ്റെ പ്രാർത്ഥന ചൊല്ലുകയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതേപോലെ തന്നെ ഈ പ്രാർത്ഥന തുടങ്ങിയതിന് ശേഷം എൻ്റെ അടുത്ത് ഒരുപാട് പേര് കൃപാസന മാതാവിനെ കുറിച്ച് പറഞ്ഞു. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു ബൈബിൾ സ്ഥിരമായിട്ട് വായിക്കണം, ഒരു അരമണിക്കൂർ വായിക്കണം എന്നൊക്കെ എൻ്റെ അടുത്തൊരു ക്രൈസ്തവിയായിട്ടുള്ളൊരു എൻ്റെ കൂടെ വർക്ക് ചെയ്തായിരുന്നൊരു സിസ്റ്റർ എൻ്റെ അടുത്ത് പറയുണ്ടായി. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നേക്കാളും ഒരു ക്രിസ്ത്യാനിയായി എന്നേക്കാളും വിശ്വാസം അവർക്ക് ഉണ്ട്. അപ്പോൾ ഞാൻ എന്തുകൊണ്ട് ഞാൻ എനിക്കും അതിൽ വിശ്വസിച്ച് പ്രാർത്ഥിച്ചുകൂടാ എന്നെനിക്കൊരു തോന്നൽ വരികയും ഞാൻ വിശ്വസിച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് എനിക്ക് ആരോഗ്യമുള്ളൊരു കുഞ്ഞിനെ മാതാവ് നൽകി അനുഗ്രഹിച്ചു. അപ്പോൾ അന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു ഇങ്ങനെ സംഭവിച്ചു എനിക്കൊരു കുഴപ്പമില്ലാണ്ട് എനിക്കൊരു കുഞ്ഞിനെ കിട്ടുവാണെങ്കിൽ കൃപാസനത്തിലേക്ക് വരികയും ഉടമ്പടി എടുക്കണം എന്ന് എനിക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ അത് എത്രത്തോളം പ്രാവർത്തികമാകാൻ പറ്റുമെന്ന് എനിക്ക് അറിയണ്ടായിരുന്നില്ല. അങ്ങനെ ഞങ്ങൾ ഉണ്ണിക്ക് ഒരു വയസ്സൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ കൃപാസനത്തിലേക്ക് വന്നു, ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചു. അപ്പോൾ ഉടമ്പടി എടുക്കുമ്പോൾ ഞാൻ കുറച്ച് നിയോഗങ്ങളൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ നിയോഗങ്ങളൊക്കെ തന്നെ എനിക്ക് ഓരോന്നായിട്ട് മാതാവ് സാധിച്ചു തരികയാണ്. അങ്ങനെ ഇരിക്കുമ്പോൾ എനിക്ക് വേറൊരു അനുഭവം എന്താ ഉണ്ടായെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞങ്ങൾ ഉണ്ണിയുടെ മുട്ടയടിക്കാനായിട്ട് വേളാങ്കണ്ണിയിലേക്ക് പോയി. വേളാങ്കണ്ണിയിൽ പോയപ്പോൾ എൻ്റെ അമ്മയ്ക്ക് അവിടെ വെച്ചിട്ട് നെഞ്ചുവേദന വന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ അത് ഗ്യാസിൻ്റെ ആണെന്നൊക്കെ വിചാരിച്ച് അടുത്തുള്ളൊരു ക്ലിനിക്കിൽ കാണിച്ചു. അപ്പോൾ അവർ ഫുഡ് പോയ്സൻ്റെ മെഡിസിൻസ്, അതുപോലെ അപ്പോഴത്തുള്ളൊരു കണ്ടീഷൻ അനുസരിച്ചുള്ള ട്രീറ്റ്മെൻറ്റാണ് അവർ ചെയ്തത്. പക്ഷേ നെഞ്ചുവേദന കുറയുന്നുണ്ടായിരുന്നില്ല. അപ്പം ഞങ്ങൾ അന്ന് ട്രെയിൻ ക്യാൻസൽ ചെയ്ത് അവിടെ സ്റ്റേ ചെയ്തു. നെക്സ്റ്റ് ഡേ വീണ്ടും ഞങ്ങൾ ട്രെയിൻ ബുക്ക് ചെയ്തിട്ട് പോകാനിരുന്നു. പക്ഷേ വീണ്ടും നെഞ്ചുവേദനയും ഛർദിയും കാരണം വീണ്ടും ഞങ്ങൾക്ക് പോകാൻ പറ്റിയില്ല. അപ്പം ഞങ്ങൾ വേറെ അടുത്തുള്ള വേറൊരു നല്ല ഹോസ്പിറ്റലിലോട്ട് പോകാനായിട്ട് നോക്കിയപ്പോൾ അവിടെ സൗകര്യമുള്ള ഹോസ്പിറ്റലൊന്നും ഉണ്ടായിരുന്നില്ല. തമിഴ്നാട്ടിലായതുകൊണ്ട് നാഗപട്ടണം എന്നുള്ള ചെറിയൊരു ഗ്രാമത്തിലായിരുന്നു ഞങ്ങൾ. അപ്പോൾ അവിടെ അത്രയും വലിയ ഫെസിലിറ്റീസൊന്നും ഉണ്ടാവാത്തതുകൊണ്ട് ഞങ്ങൾക്ക് ഫർദർ ടെസ്റ്റുകളൊന്നും ചെയ്യാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞിട്ടും മമ്മിയുടെ നെഞ്ചുവേദന കൂടി വരികയും സീരിയസ് ആവുകയും തുടർന്നിട്ട് അവിടുത്തെ ഡോക്ടർ വേറൊരു ഡോക്ടറെ സജസ്റ്റ് ചെയ്തിട്ട് ഞങ്ങൾ അങ്ങോട്ട് പോയി. അവിടെ നിന്ന് ഞങ്ങൾ ഇ സി ജി കാണിച്ചപ്പോൾ തന്നെ ആ ഡോക്ടർ പറഞ്ഞു ഇത് ഹാർട്ട് അറ്റാക്കാന്ന് പറഞ്ഞു. അത് കേട്ട നിമിഷം ഞങ്ങൾ വളരെയധികം തളർന്നു പോയി. കാരണം ഞങ്ങൾക്ക് അവിടെ ഞങ്ങളെ സഹായിക്കാനായിട്ട് ആരും ഉണ്ടായിരുന്നില്ല. ഞങ്ങളൊരു ഒരു ഞങ്ങൾ മുട്ടയടിക്കാനായിട്ട് വന്നതാണ്. അപ്പം ഞങ്ങൾക്ക് അവിടെ സഹായത്തിനോ അല്ലെങ്കിൽ ആരുടെ അടുത്ത് എന്തെങ്കിലും ചോദിക്കാനോ ഒന്നും ഞങ്ങൾക്ക് ആരും അവിടെ ഉണ്ടായിരുന്നില്ല. അപ്പം മാതാവാണ് ഞങ്ങളെ കൂടെ നിന്ന് സഹായിച്ചത്. അത് കഴിഞ്ഞ് അവിടുത്തെ ഡോക്ടർ പറഞ്ഞു എമർജൻസി ആയിട്ട് നമുക്ക് സർജറി ചെയ്യണം, അതൊന്നോലെ ഇവിടെ ചെയ്യണം, അതല്ലെങ്കിൽ നിങ്ങളുടെ നാട്ടിൽ ചെയ്യണം, ഇവിടെ ചെയ്യണതാണ് നല്ലതെന്ന് പറഞ്ഞു. പക്ഷെ ഞങ്ങൾക്ക് അവിടെ കൂടെ നിൽക്കാനോ അല്ലെങ്കിൽ ഞങ്ങൾക്ക് ഒരു ഭാഷയൊന്നും അറിയാത്തൊരു സ്ഥലത്താണ് ഞങ്ങളവിടെ വന്ന് പെട്ടത്. അപ്പോൾ അവിടെ നിന്നൊക്കെ മാതാവ് ആരുടെയൊക്കെയോ രൂപത്തിൽ ഞങ്ങളെ സഹായിച്ച് മമ്മീനെ ഞങ്ങൾ ആംബുലൻസിലാണ് തൃശ്ശൂർക്ക് ഞങ്ങൾ ട്രാൻസ്ഫർ ചെയ്തത് എമർജൻസി ആയിട്ട്. അങ്ങനെ ട്രാൻസ്ഫർ ചെയ്യേണ്ട സമയത്ത് മമ്മിക്ക് വളരെയധികം ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. നെഞ്ചുവേദന, ഛർദി, അതുപോലെ തന്നെ ലങ്സിലോട്ട് വെള്ളം കയറിക്കൊണ്ടിരുന്നിട്ട് ഓക്സിജൻ സാച്ചുറേഷൻ വളരെയധികം കുറഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നു. ഞാൻ ഒരു സ്റ്റാഫ് നേഴ്സായിട്ടാണ് വർക്ക് ചെയ്യണത്. അപ്പോൾ ഓക്സിജൻ സാച്ചുറേഷൻ്റെ ലെവൽ കുറയും തോറും എനിക്ക് ടെൻഷൻ കൂടിക്കൂടി വരികയാണ്. അപ്പോൾ ഞാൻ ഇത്രയും നാൾ ഒരു ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്തിട്ട് പോലും ഇത്രയും ക്രിട്ടിക്കലായിട്ടുള്ളൊരു സ്റ്റേജിലൂടെ ഞാൻ കടന്നു പോയിട്ടില്ല. കാരണം ഓക്സിജൻ സാച്ചുറേഷൻ്റെ അളവൊക്കെ ഒരു നാൽപ്പത്തഞ്ച് ഇരുപത്തഞ്ച് എന്നൊക്കെ പറയുമ്പോൾ പേഷ്യൻ്റ് ഓൾറെഡി ഡെഡായിട്ടാണ് ഞാൻ കണ്ടിരിക്കണേ. അപ്പോൾ എൻ്റെ സംശയം ഇനി ഓക്സിജൻ സാച്ചുറേഷൻ അവർ വെച്ച മെഷീൻ്റെ കുഴപ്പമാണോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞാൻ എൻ്റെ കൈമ പ്രോബ് വെച്ച് നോക്കിയപ്പോൾ എനിക്ക് ninety nine percentage oxygen saturation ഉണ്ടായിരുന്നു. അതേസമയം എൻ്റെ മമ്മിക്ക് ഞാൻ വെച്ച് നോക്കിയപ്പോൾ അത് മുപ്പത്തഞ്ച് ശതമാനം മാത്രമാണ് കാണിച്ചത്. അവിടുന്ന് ഒരു ആറ് ഏഴ് മണിക്കൂർ ഞങ്ങൾ ട്രാവൽ ചെയ്തിട്ടാണ് തൃശ്ശൂരെത്തിയത്. തൃശ്ശൂരെത്തി എമർജൻസി ആയിട്ട് ഡോക്ടർ ഞങ്ങളെ ആൻജിയോഗ്രാം ചെയ്തു. ആൻജിയോഗ്രാം ചെയ്തപ്പോൾ തൊണ്ണൂറ്റൊൻപത് ശതമാനം ബ്ലോക്കായിരുന്നു മമ്മിയുടെ ഹാർട്ട്. ഞങ്ങൾക്കത് വിശ്വസിക്കാൻ പോലും പറ്റുണ്ടായിരുന്നില്ല. ഞങ്ങൾ എങ്ങനെയാണ് ഇങ്ങോട്ട് എത്തിയതെന്നും എങ്ങനെയാണ് ഇവിടം വരെ സർവൈവ് ചെയ്തതെന്നും ഞങ്ങൾക്കറിയില്ല. അത് കഴിഞ്ഞ് ഡോക്ടർ എമർജൻസി ആയിട്ട് സർജറി ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ വളരെയധികം സാമ്പത്തികമായിട്ട് തളർന്നിരിക്കുന്ന ഒരു സാഹചര്യമായിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾക്ക് ഇങ്ങനൊരു അവസ്ഥ വരുന്ന സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഞങ്ങൾ എന്ത് വന്നാലും സർജറി ചെയ്യാമെന്ന് വിചാരിച്ചു. സർജറി സക്സസ്ഫുള്ളി വളരെയധികം നന്നായിട്ട് ചെയ്യാൻ സാധിച്ചു. മമ്മി റിക്കവറായി. ഇപ്പം മമ്മി റെസ്റ്റിലാണ്. അപ്പം മാതാവാണ് ഞങ്ങളെ ഇവിടെ ഈ ഏഴ് മണിക്കൂർ എൻ്റെ കൂടെ ആംബുലൻസിൽ വന്നതും അതേപോലെ തന്നെ ഉടനീളം ആ സർജറിയിൽ കൂടെ നിന്നതും. ഇപ്പോൾ ഞങ്ങളുടെ ജീവിതത്തിൽ ഓരോ റിക്കവറി പീരീഡിലും മാതാവിൻ്റെ ഒരു അനുഗ്രഹം വളരെയധികം ഉണ്ട്. അതേപോലെ തന്നെ എൻ്റെ കുടുംബത്തിലെ മാതാവിൻ്റെ അനുഭവ അനുഗ്രഹങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ഞങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഉടമ്പടി എടുത്തതിൻ്റെ വേറൊരു അനുഭവം ഞാൻ എൻ്റെ ചേച്ചി ഷെയർ ചെയ്യുന്നതായിരിക്കും.
ഞങ്ങൾ ആദ്യമായിട്ട് ഇവിടേക്ക് വരുന്നത് കഴിഞ്ഞ ഒക്ടോബറിലാണ്. ഒക്ടോബറിൽ ഞങ്ങൾ ഫാമിലിയിലത്തെ മമ്മിയും ഡാഡിയും അതുപോലെ ഞങ്ങൾ അനിയത്തിമാരും കൂടിയിട്ടാണ് ഇവിടേക്ക് വന്നത്. അപ്പോൾ ഡാഡിക്ക് കുറച്ച് വർഷങ്ങളായി, ഒരു പത്ത് വർഷത്തിന് മീതിയായി ഒരു ബാങ്കിൽ നിന്ന് ഇങ്ങനെ ന്യൂസ് പേപ്പർ ഇട്ടിട്ട് പൈസ കിട്ടാതിരിക്കണു. അപ്പോൾ ഡാഡിക്ക് അറുപത്തഞ്ച് വയസ്സിന് മുകളിൽ പ്രായമുള്ളത് കൊണ്ട് തന്നെ ഡാഡിക്ക് ഉടമ്പടി എടുക്കാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ പകരം ഞങ്ങൾ രണ്ടുപേരും കൂടിയിട്ടാണ് ഡാഡിക്ക് വേണ്ടിയിട്ട് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചത്. പ്രാർത്ഥിച്ച് ഉടമ്പടി എടുത്തിട്ട് പ്രാർത്ഥിച്ചിട്ട് ഒരു രണ്ട് മാസം തികയുന്നതിന് മുമ്പ് തന്നെ ദേവ മാതാവിൻ്റെ പ്രത്യക്ഷം ഡാഡിക്കുണ്ടായി. അതായത് ഡാഡി ഒരു ദിവസം ഉച്ചയ്ക്ക് ഉറങ്ങുമ്പോൾ ആരോ വന്നിട്ട് തട്ടി വിളിക്കുന്ന പോലെ ഒരു അനുഭവം ഡാഡിക്കുണ്ടായി. രണ്ട് മൂന്ന് പ്രാവശ്യം ഇങ്ങനെ ഡാഡീനെ തട്ടി വിളിച്ചിട്ട് ഒന്ന് പോയിട്ട് മുഖ്യമന്ത്രിക്ക് ഒന്ന് പരാതി കൊടുത്തൂടെ എന്ന് ചോദിക്കുന്ന ഒരു അനുഭവം ഉണ്ടായി. ഉടനെ തന്നെ ഡാഡി വേഗം പോയി മുഖ്യമന്ത്രിക്ക് ഒരു പരാതി കൊടുക്കുകയും അതിൻ്റെ ഫലമായിട്ട് ഉടമ്പടി എടുത്ത് രണ്ട് മാസം തികയുന്നതിന് മുമ്പ് തന്നെ അവർ ബാങ്കുകാർ കോംപ്രമൈസ് ടോക്കന് വിളിക്കുകയും ഡാഡിക്ക് കഴിഞ്ഞ ജനുവരിയിൽ മുഴുവൻ പൈസയും പത്ത് വർഷമായിട്ട് കിട്ടാതിരുന്ന ആ മുഴുവൻ പൈസയും ലഭിക്കുകയുണ്ടായി. മാതാവിന് ഒരായിരം നന്ദി. അതുപോലെ തന്നെ എനിക്കും ആദ്യം ഇത് ഇതേപോലെ ഇവിടേക്ക് വരുമ്പോൾ അത്രയധികം വിശ്വാസമൊന്നും ഉണ്ടായിരുന്നില്ല. കാരണം ഞങ്ങൾ കൃപാസനം മാതാവിനെ പറ്റിയിട്ട് അങ്ങനെ അധികമൊന്നും കേട്ടിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഇവരും എല്ലാവരും പോരിനോട് കൂടി ഞാനും ഇവിടേക്ക് വരികയാണ് ചെയ്തത്. അപ്പോൾ കാലത്ത് ഈ പ്രത്യ മാതാവിൻ്റെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന എത്തിക്കുന്ന സമയത്ത് എനിക്ക് രണ്ട് ദിവസങ്ങളിലായിട്ട് നല്ലൊരു സുഗന്ധം അനുഭവപ്പെട്ടു. ആദ്യം ഞാൻ വിചാരിച്ചത് മെഴുതിരി കത്തിച്ചപ്പോൾ ആ മെഴുതിരിയുടെ ആ ഗന്ധമായിരിക്കും എന്നാണ് ഞാൻ വിചാരിച്ചത്. പിന്നീട് എനിക്ക് ഇതേപോലെ വേറൊരു ദിവസവും നല്ല ഒരു പെർഫ്യൂമിൻ്റെ മണം പോലെ ആ മുറി മുഴുവൻ എനിക്ക് അനുഭവപ്പെട്ടു. അതുപോലെ തന്നെ എനിക്ക് കാലത്ത് നേരത്തെ എനിക്ക് ഭയങ്കരമായിട്ട് മടിയുള്ള കൂട്ടത്തിലായിരുന്നു. അപ്പോൾ ഒരു ദിവസം ഇങ്ങനെ ഞാൻ അലാം വെച്ചിട്ടാണ് എനിക്കാറ്. അഞ്ചരയ്ക്ക് എനിക്ക് ആ മടിയായിട്ട് ഞാൻ വീണ്ടും ഇങ്ങനെ കിടന്നപ്പോൾ എനിക്ക് സ്വപ്നത്തിൽ വയസ്സായൊരു അമ്മാമ്മയുടെ രൂപത്തിൽ മാതാവ് പ്രത്യക്ഷപ്പെടുകയുണ്ടായി. വേഗം എഴുന്നേൽക്ക്, പ്രാർത്ഥന എത്തിക്കേണ്ടതല്ലേ എന്ന് ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം എന്നോട് എന്നെ ഇതേപോലെ വിളിച്ചെഴുന്നേൽപ്പിക്കുന്ന ഒരു അനുഭവം എനിക്കുണ്ടായി. അതുപോലെ തുടർന്നും എല്ലാവർക്കും ഇതേപോലെ അനുഗ്രഹങ്ങൾ, മാതാവിൻ്റെ അനുഗ്രഹങ്ങൾ ലഭിക്കട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
ഈ രണ്ട് സഹോദരിമാർ പറഞ്ഞ സാക്ഷ്യങ്ങളിൽ അപ്പന് ലഭിക്കാനിരുന്ന ലഭിക്കാതിരുന്ന പത്ത് വർഷമായിട്ടും കിട്ടാതിരുന്നത് ഉടമ്പടി എടുത്തു കഴിഞ്ഞപ്പോൾ രണ്ടര മാസത്തിനുള്ളിൽ ലഭിച്ചു എന്നുള്ളത്. ഉടമ്പടി കാലഘട്ടം തൊണ്ണൂറ് ദിവസമാണ്. തൊണ്ണൂറ് ദിവസത്തിനുള്ളിൽ തന്നെ കിട്ടാനുള്ള പൈസ കിട്ടുകയാണ്. അത് അതിനെന്ത് ചെയ്യണമെന്നതും പറഞ്ഞു കൊടുക്കുന്നുണ്ട്. സങ്കീർത്തനം മുപ്പത്തിരണ്ട് എട്ട്, ഞാൻ നിന്നെ ഉപദേശിക്കാം, നീ നടക്കേണ്ട വഴി നിനക്ക് കാണിച്ചു തരാം. ഇവ രണ്ട് സഹോദരിമാരും ഉടമ്പടി എടുത്തു കഴിഞ്ഞപ്പോൾ ഇവരുടെ പിതാവിന് സ്വപ്നത്തിലൂടെ അതിനുള്ള മാർഗങ്ങൾ പറഞ്ഞു കൊടുക്കുകയാണ്. മുഖ്യമന്ത്രിക്ക് ഒരു റിക്വസ്റ്റ് കൊടുക്കുക. അങ്ങനെ വെച്ച് ആ മൂന്ന് മാസത്തിനുള്ളിൽ തന്നെ ഇവർക്ക് ഇവരുടെ പിതാവിന് ലഭിക്കേണ്ട പൈസ ലഭിക്കുന്നു. നമ്മൾ ഉടമ്പടി എടുക്കുമ്പോൾ ഇതേപോലെ തന്നെ നമ്മുടെ ആവശ്യങ്ങൾ എന്ത് ചെയ്യണമെന്ന് ദൈവം തന്നെ നമുക്ക് പറഞ്ഞു തരികയാണ്. അതേപോലെ അമ്മയ്ക്കും നെഞ്ചുവേദന വന്ന സമയത്ത്, വളരെ ക്രിട്ടിക്കലായ സമയത്തും ഇവർ ഉടമ്പടിയെടുത്ത മക്കളാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് ഉടനെ തന്നെ സാക്ഷ്യം പറയാമെന്ന് നേർന്ന് പ്രാർത്ഥിക്കുവാനായിട്ട് സാധിച്ചു. വലിയ അപകടത്തിൽ നിന്നെല്ലാം ഇവരുടെ അമ്മയെ രക്ഷിച്ചു കൊടുത്തു. ഉടമ്പടി എടുക്കുന്ന മക്കൾക്ക് ഉടനെ തന്നെ ആശ്രയിക്കുവാനായിട്ട് സാധിക്കും. കാരണം ഉടമ്പടിയിൽ നമ്മൾ ദൈവത്തോടാണ് ഉടമ്പടി ചെയ്തിരിക്കുന്നത്. അനുഗ്രഹം ഇവിടെ അവകാശമായിട്ടാണ് നമുക്ക് ലഭിക്കുന്നത്. പരിശുദ്ധ അമ്മയിലൂടെ ദൈവം നൽകിയ അനുഗ്രഹങ്ങൾക്ക് നമുക്ക് ദൈവത്തെ മഹത്വപ്പെടുത്താം. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ ആരാധന.